ഇന്നൊരു കൂട്ടം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളുടെ ഈ മുന്തിരിൻ്റെ ഈ വല ഇട്ടില്ലേ, മുന്തിരി ചെടീൻ്റെ വല ഇട്ടതിനകത്തൊരു കിളി കയറി. ഇവനെ എങ്ങനെ ഇറക്കുമെന്നാണ് ഇന്നത്തെ ചിന്ത.
And it fell over there.
നോക്കട്ടെ, ഇങ്ങ് പോക്കേ.
It was called a sweep it.
എനിക്ക് തോന്നുന്നത് പ്രാവാണെന്ന് തോന്നുന്നു. ഇതിനകത്ത് എങ്ങനെ കയറിയെന്ന് അറിയത്തില്ല. ഓടിക്കോ,
പോടാ കിളി.
മാറ് മാറ് മാറ്, ഞാൻ നോക്കട്ടെ. ഋഷിമോൻ അത് ട്രൈ ചെയ്യുവാണ് അവനെ എങ്ങനെ ഇറക്കുമെന്ന്.
ഇറങ്ങടാ പോരെ.
എന്താ ദൈവമേ, എനിക്ക് പേടിയാണല്ലോ.
അയ്യോ, ഇതൊന്ന് ഇറങ്ങാവോ എന്റെ കിളി?
നമുക്ക് ഈ ക്ലിപ്പ് ഒന്ന് ഊരി വെക്കാം. മാറിക്കേ. അവന് ഓൾമോസ്റ്റ് അവൻ വെളിയിൽ ഇറങ്ങിയിരിക്കുക.
എന്റെ എന്റെ കിളി ഒന്ന് ഇറങ്ങടാ.
കൊത്തുവോ ക്ലിപ്പ്? ഓടിക്കോ. പോയി
ഇറങ്ങിയോ? പോയോ?
പോയി പോയി
പോയിട്ട് പോയോ?
പോയി പോയി.
പോയി പോയി.
അയ്യോ, ഇതിപ്പോ ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കിളി ഇതിനകത്ത് കേറുന്നുണ്ട്. അയ്യോ, ക്ലിപ്പ് ഞാൻ ഇടാ ഇടാ.
ക്ലിപ്പിടാ, ക്ലിപ്പ് ഇത്
ഒരുവിധം ആയിട്ടുണ്ട് മുന്തിരിയൊക്കെ. അയ്യോ, നന്നായിട്ട് പേടിച്ചു.
എവിടുന്നാണ് വരുന്നത്?
എങ്ങനെ ഋഷിമോനെ അതിനകത്ത് കിളി?
എങ്ങനാണ് ഇത് കേറുന്നത്?
ആ,
ഇത് കിളി ഇങ്ങനെ ഇങ്ങനെ കിളി ഇങ്ങനെ വന്ന് അതിനകത്ത് കേറും.
കിരിയല്ല, കിളി. ആ ആ എങ്ങനെ?
ഇങ്ങനെ
കിരി കിരി എങ്ങനെ കേറുന്ന?
ഇങ്ങനെ കിളി ഇങ്ങനെ
കിരിയാണോ കിളിയാണോ? കിളി. അതി അതി കിളിയാണോ?
കിളിയാണ്.
കിളി, കിരി, കിളിയല്ല, കിളി.
ഇങ്ങനെ ബാറ്റ് പോലെ ഇങ്ങനെ.
ലാ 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 പറഞ്ഞേ.
ലാ കിളി കിളി കിളി.
ലാ കിളി. എടാ കിളി. ഓ, ഇപ്പൊ ഞാൻ തെറ്റിപ്പോ. അപ്പൊ അങ്ങനെ അതിസാഹസികമായിട്ട് നമ്മൾ ആൾക്കാരെ പുറത്തിറക്കിയിട്ടുണ്ട്.
അയ്യോ ഭഗവാനെ. ആടി വാ, ക്രിക്കറ്റ് കളിക്കാം.
ഇനി ഒന്നുകൂടെ നമുക്ക് ക്ലിപ്പ് ചെയ്തിടാം. അപ്പൊ thank you for watching my video. എന്തായാലും ഒരു ഫണ്ണി മൂമെന്റ് ആയിരുന്നു. അപ്പം thank you so much.